ശ്രീ ബുദ്ധചരിതം മൂന്നാം ഭാഗം. ആത്മഭാവങ്ങളെ, സത്യജിജ്ഞാസുക്കളെ, പ്രണാമം പ്രണാമം. ബുദ്ധചരിതത്തെക്കുറിച്ച്, ബൗദ്ധ ദർശനത്തെക്കുറിച്ച് അല്പസമയം നമുക്ക് മനനം ചെയ്യാം. കുട്ടിക്കാലം മുതൽ തന്നെ പ്രകൃതിപ്രേമവും മനുഷ്യസ്നേഹവും എല്ലാ ജീവജാലങ്ങളോടും ഈശ്വരീയ ഭാവവും കാരുണ്യപൂർവം പുലർത്തിയിരുന്ന കൊച്ചുബാലൻ സിദ്ധാർത്ഥകുമാരൻ 18 വയസ്സുവരെ ഭൗതിക ജീവിതത്തിലെ ദുഃഖവും ദുരിതവും കഷ്ടപ്പാടുകളും ജരയും മരണവും രോഗവും ഇതൊന്നും മനസ്സിലാക്കുന്നതിനും കാണുന്നതിനും അവസരം സൃഷ്ടിക്കപ്പെട്ടിരുന്നില്ല. പിതാവ് ശുദ്ധോദന മഹാരാജാവ്. വർഷങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോകുന്നു. അന്തർമുഖനായിട്ടുള്ള ശ്രീബുദ്ധൻ ജീവിതത്തിൻ്റെ പരമരഹസ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അച്ഛൻ്റെ അനുവാദം കൂടാതെ തന്നെ ചന്ദ്രികാ ചർച്ചിതമായ ഒരു യാമിനി വേളയിൽ മന്ത്രിപുത്രനും തൻ്റെ സുഹൃത്തുമായിട്ടുള്ള ചന്ദനുമായിട്ട് നഗരം കാണാൻ പുറപ്പെടുന്നു. നഗരവീഥിയിലൂടെ നടക്കുന്നു നിലാവൊളിയിൽ. ആ സമയത്ത് എതിരെ ഒരു മനുഷ്യരൂപം വരുന്നു. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു രൂപം കാണുന്നത് സിദ്ധാർത്ഥകുമാരൻ. ചന്ത, അതെന്താണ് നമ്മുടെ മുമ്പിൽ വരുന്നത്? ചന്ദൻ പറഞ്ഞു, കുമാര, അതൊരു വൃദ്ധനാണ്. വൃദ്ധനോ? അതെ, എല്ലാ മനുഷ്യർക്കും വാർദ്ധക്യം ബാധിക്കും.
ചിന്താമഗ്നനാകുന്നു. എൻ്റെ പരമസുന്ദരിയായ ഭാര്യ യശോധരയ്ക്കും വാർദ്ധക്യം ബാധിക്കുമോ? ബാധിക്കും കുമാര, അത് പ്രകൃതി നിയമമാണ്. അടുത്തു വന്ന ആ വൃദ്ധൻ പിച്ച തരണേ പിച്ച തരണേ എന്നപേക്ഷിക്കുന്നു. അങ്ങനെ വാർദ്ധക്യവും ദാരിദ്ര്യവും മനുഷ്യജീവിതത്തിൽ പ്രകൃതി സഹജമാണ് എന്ന സത്യം ആദ്യമായിട്ട് ബോധ്യപ്പെടുന്നു. തുടർന്ന് അതുപോലുള്ള ഒരു യാമിനി വേളയിൽ നഗരദർശനം നടത്തുമ്പോൾ രോഗഗ്രസ്തനായ ഒരു മനുഷ്യൻ ചുമച്ച് കഫം തുപ്പിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുന്നത് കാണുന്നു. അങ്ങനെ രോഗം എന്താണെന്ന് മനസ്സിലാക്കുന്നു. മൂന്നാമതൊരു ദിവസം മൃതനായ മനുഷ്യൻ്റെ വികൃത ശരീരം വഹിച്ചുകൊണ്ട് ശവമഞ്ചത്തിൽ ശ്മശാനത്തിലേക്ക് പോകുന്ന നിശബ്ദരായ കുറേ ആളുകൾ. അങ്ങനെ വാർദ്ധക്യം, രോഗം, മരണം എന്നീ പ്രകൃതി സഹജമായ അവസ്ഥകൾ സത്യം ബോധ്യപ്പെടുന്നു. ഒപ്പം ദാരിദ്ര്യവും ദുഃഖവും അനുഭവിക്കുന്ന മനുഷ്യരുമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. പുത്രൻ സിദ്ധാർത്ഥകുമാരൻ യാതൊരു ദുഃഖവും കാണാതെ വളർന്നു വരികയാണ്. ജീവിതത്തിൽ കാണുന്ന അസുഖകരമായ ദുഃഖകരമായ യാതൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ചന്ദനുമായിട്ട് മന്ത്രികുമാരൻ ചന്ദനുമായിട്ട് സഞ്ചരിച്ചപ്പോഴാണ് ചില കാര്യങ്ങളൊക്കെ കാണുന്നത്. അങ്ങനെ വ്യാകുലചിത്തനായ സിദ്ധാർത്ഥൻ ഒരു തീരുമാനമെടുക്കുന്നു. എനിക്ക് ജീവിതത്തിൻ്റെ, മനുഷ്യജീവിതത്തിൻ്റെ സത്യം എന്താണെന്ന് കണ്ടെത്തണം. ആ സത്യം മനസ്സിലാക്കിയതിന് ശേഷം മനുഷ്യർക്കുണ്ടാകുന്ന ദുഃഖവും ദുരിതവും അതിൻ്റെ കാരണം മനസ്സിലാക്കി അതിൽ നിന്ന് മോചനം അവർക്ക് നേടിക്കൊടുക്കുന്നതിനുള്ള യത്നവും നടത്തണം.
നാലാമത് ഒരു ദൃശ്യം കണ്ടത് ഒരു യതിവരൻ, തേജസ്വിയായ ഒരു യുവയോഗി, കഷായവേഷം, സിംഹത്തിൻ്റെ തലയെടുപ്പോടുകൂടി ധീരനായിട്ട് മുന്നോട്ട് വരുന്നു. സംഭാഷണത്തിൽ നിന്ന് മനസ്സിലായി അദ്ദേഹം ഒരു സന്യാസിയാണ്, സർവസംഘ പരിത്യാഗി, ബ്രഹ്മജ്ഞനാണ്, ബ്രഹ്മവിത്താണ്, പരമാനന്ദത്തിൽ അഭിരമിച്ച് കഴിയുന്നു. ജനങ്ങൾക്ക് നന്മ ചെയ്യുകയാണ് തൻ്റെ ലക്ഷ്യം എന്നും സിദ്ധാർത്ഥകുമാരൻ ആ യുവയോഗിയിൽ നിന്നും മനസ്സിലാക്കുന്നു. അങ്ങനെ ഉറച്ച തീരുമാനമെടുക്കുന്നു, ഞാനും ഇതുപോലെ സർവസംഘ പരിത്യാഗിയായിട്ട് ഒരു യുവയോഗിയായിട്ട് മാറും. പ്രായേണ ദേവമുനേഹ സവിമുക്തികാമാഹ സ്വാർത്ഥം ചരന്തി വിജനേ ന പരാർത്ഥ നിഷ്ഠാഹ എന്നൊരു ചൊല്ലുണ്ട്. പലതരത്തിലുള്ള മുനിചര്യകളും പരീക്ഷിച്ചു നോക്കി. സാധാരണ യോഗികൾ തപസ്സിലൂടെ നേടിയെടുക്കുന്ന പരമസത്യത്തിൻ്റെ ആനന്ദം നുകർന്നുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് സ്വയം അതിലഭിരമിച്ച് മുന്നോട്ട് പോവുകയാണ് പതിവ്. താൻ കണ്ടെത്തിയ സത്യം ജനമനസ്സുകളിലേക്ക് എത്തിച്ചു കൊടുക്കാറില്ല. തൻ്റെ തപോമയമായ ജീവിതത്തിൽ അനേകം ചിന്താധാരകളെ മനനം ചെയ്തു, ഏകാഗ്രത പരിശീലിച്ചു, യോഗ സമാധിയിൽ മുഴുകി പരമശാന്തിമയമായ രഹസ്യം നിർവാണമാർഗം ലഭ്യമാക്കുകയും ചെയ്തു. അതംഗീകരിച്ചു. ആനന്ദ, അടുത്തു വരൂ. മുഖ്യശിഷ്യൻ ആനന്ദ ഭിക്ഷു അന്തിമമായ ചില സന്ദേശങ്ങൾ കൊടുക്കുന്നു. ലോകത്തിലുള്ളവയെല്ലാം നിരർത്ഥകമാണ്, നശ്വരമാണ്, ശാശ്വതമല്ല, ഇല്ലാതാകുന്നതാണ്, നഷ്ടപ്പെടുന്നവയാണ്. അതുകൊണ്ട് അവ നശിക്കുന്നത് സ്വാഭാവികമാണ്, പ്രകൃതി നിയമമാണ്.
ഭവാന്മാരുടെ ലക്ഷ്യപ്രാപ്തിയിൽ തെറ്റ് സംഭവിക്കരുത്. ഉത്തമ ശരണമാർഗത്തിലൂടെ ജനസേവനം ചെയ്ത് മുന്നോട്ട് പോകണം. സമൂഹത്തിൽ കാണുന്ന ദുഃഖദുരിതങ്ങളെ ഇല്ലാതാക്കണം. ഇതാണ് തഥാഗതന്റെ അന്തിമമായ ശബ്ദം. ഭാരതീയ ദർശനം പല സവിശേഷതകൾ അതിലുണ്ട്. സ്വതന്ത്രമായ അസ്തിത്വം, സ്ഥിതിസമത്വം, സർവസമത്വം, സർവേപി സുഖിനഃ സന്തു, എല്ലാവർക്കും സുഖമുണ്ടാകട്ടെ എന്നുള്ള ചിന്ത അനന്തമായ അതീതകാലം മുതൽ തന്നെ ഇവിടെ വളർന്നു വന്നു. ഈ രാഷ്ട്രം നൈസർഗികമായി വിചാരപ്രധാനമാണ്. ഇവിടെ മാത്രമാണ് ബ്രഹ്മവിദ്യ വികസിച്ചിട്ടുള്ളത്. സകല വിദ്യകളിലും വെച്ച് ഉത്തമമായ വിദ്യയാണല്ലോ ബ്രഹ്മവിദ്യ, അധ്യാത്മവിദ്യ, ആത്മവിദ്യ. ആ വിചിന്തന ശാസ്ത്രവും ചിന്തന സൗകര്യാർത്ഥം ഗുരുകുലം കൊണ്ട് വളർന്നു വന്നിരിക്കുന്നു. അനേകം തപോവനങ്ങളും അവിടെ സ്ഥിതി ചെയ്യുന്ന ഗുരുമഠങ്ങളും മന്ദിരങ്ങളും ആശ്രമങ്ങളും. വൈദിക കാലം മുതൽ ആത്മീയമായ ചിന്താതരംഗങ്ങൾ വളർന്നു വരുന്നു. അതെല്ലാം മനസ്സിലാക്കിയ ശ്രീ ബുദ്ധൻ ആഗ്രഹങ്ങളെല്ലാം ഇല്ലാതാക്കുക, ദുഃഖം ശമിക്കും. തൃഷ്ണയാണ് ദുഃഖത്തിന് കാരണം. ബൗദ്ധദർശനമാണ്. ദുർവ്യസനങ്ങളെയും ത്യജിക്കണം. നിർവാണം, മുക്തി, മോക്ഷം, അതാണ് ലക്ഷ്യം. അത് നേടണം. സത്യമെന്തെന്ന് ബോധ്യമായി തന്റെ ഉള്ളിലുള്ള ആത്മാവിനെ സുഖദുഃഖങ്ങൾക്ക് കാരണം എന്താണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. ആത്മാവിനെ ആത്മാവ് കൊണ്ടറിയുന്നു. ആത്മാവിൽ യാതൊരു ദുഃഖവും വരാൻ അനുവദിക്കുന്നില്ല. മറ്റുള്ളവരുടെ ദുഃഖദുരിതങ്ങൾ മാറ്റിക്കൊണ്ട് എല്ലാവർക്കും ശാന്തിയും ആനന്ദവും പകർന്നു കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകേണ്ടുന്നത്.
സ്വയം നിയന്ത്രിക്കുക. തന്റെ നിയാമകൻ താൻ തന്നെയാണ്. സമ്പൂർണ്ണ വിശ്വം, കർമ്മരംഗം, വേദസാരം ജ്ഞാനാമൃതമാണ്, പരാവിദ്യയാണ്, പരമതത്വമാണ്. സർവം ഗുഹ്യം, ഗുഹ്യതമമാണ്, ഗുഹ്യാത് ഗുഹ്യതര രഹസ്യവുമാണ്. ശ്രീബുദ്ധൻ ഉപദേശിച്ചു ഉപനിഷത്തിൽ നിന്നുള്ള സന്ദേശങ്ങൾ, ആര്യസത്യങ്ങൾ അദ്ദേഹം ഇങ്ങനെ ഉപദേശിച്ചു. ആദ്യം തന്നെ ദുഃഖമെന്താണ്, ദുഃഖഹേതു എന്താണ്, ദുഃഖം കൊണ്ടുണ്ടാകുന്ന ഗതി എന്താണ്, ദുഃഖ ഹാനിക്കുള്ള ഉപായം എന്താണ്, ഇതെല്ലാം ചിന്തിച്ച് അതിന് ഉത്തരവും കണ്ടെത്തിയിരുന്നു, മാർഗവും കണ്ടെത്തിയിരുന്നു. ഈ ചതുർവ്യൂഹത്തെ ദുഃഖസമുദായം എന്നാണ് പറയുന്നത്. ആയതനം എന്ന പേരിൽ അറിയപ്പെടുന്നു. കരുണാകുലനായിട്ട് എല്ലാവരുടെയും കണ്ണുനീർ ഒപ്പിക്കൊണ്ട് ഉച്ചത്തിൽ ഇങ്ങനെ ഉദ്ഘോഷിച്ചു: ആത്മഭാവങ്ങളെ, ആരും ദുഃഖിക്കരുത്. ദുഃഖം അവനവന്റെ നിയന്ത്രണത്തിലാണ്. അവനവൻ ചെയ്ത തെറ്റിന്റെ ഫലം, കർമ്മഫലം ദുഃഖമാണ്. ഉത്തമമായ നിസ്വാർത്ഥമായ നിഷ്കളങ്കമായ കർമ്മം അനുഷ്ഠിക്കുന്നവർക്ക് ജീവിതം അന്ത്യം വരെ സുഖകരമായിരിക്കും. ശ്രേയസ് അവർക്ക് നിലനിൽക്കുകയും ചെയ്യും. സത്യം ബോധിക്കുക, നിസ്വാർത്ഥനാകുക, ആത്മസ്ഥനാകുക. ഹൃദയത്തിൽ ആത്മജ്യോതി തെളിയട്ടെ. ശുദ്ധിയുടെയും ശാന്തിയുടെയും ശക്തിയുടെയും പരമപദത്തിൽ എത്തിച്ചേർന്നാലും മഹാവീരജിനനും ഇതുപോലെ കാരുണ്യം കൊണ്ടാണ് ലോകത്തെ സ്നേഹം കൊണ്ടാണ് നയിക്കേണ്ടതെന്ന് പഠിപ്പിക്കുന്നു.
മഹാവീര ജിനനും ബുദ്ധനും ആശയസാദൃശ്യം വളരുന്നുണ്ട്. അഹിംസയാണ് പരമമായ ധർമ്മം, ദുഃഖവിമുക്തിയാണ് മോക്ഷം. ഇതെല്ലാം ജനമനസ്സുകളിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. ധർമ്മഗ്രന്ഥം തത്വാർത്ഥ അഭിഗമം സൂത്രം, തത്വാർത്ഥാഭിഗമ സൂത്രം ജൈന ദർശനസാരമാണ്. ഉമാസരസ്വതി 1700-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് സമാഹരിച്ചു, പ്രകാശനം ചെയ്തു. സമ്യക് ദർശനജ്ഞാന ചരിത്രമാണ് ആ മോക്ഷം. അതാണ് ലക്ഷ്യം, അതാണ് മാർഗം. അവിദ്യ ദുഃഖം സൃഷ്ടിക്കുന്നു, വിദ്യ മോക്ഷം നൽകുന്നു. ദുഃഖം സൃഷ്ടിക്കുന്നത് ആഗ്രഹങ്ങളും തൃഷ്ണയുമാണ്. അതിനെ ത്യജിക്കുക, നിർവാണം, മുക്തി ലഭിക്കും. ബ്രഹ്മസത്യം ജഗന്മിഥ്യ, ജീവോ ബ്രഹ്മൈവ ന അപരഹ. ആ ദർശനത്തിലെത്തിച്ചേരുന്നു ബോധിസത്വൻ. ഹീനയാനം, മഹായാനം എന്ന് രണ്ട് യാനങ്ങളുണ്ട്. അർഹതനാകുക, സ്വന്തം നിർവാണം കാക്ഷിക്കുന്നു, നിവൃത്തിമാർഗം, അത് ഹീനയാനത്തിലാണ്. മഹായാനമാകട്ടെ സമസ്ത ലോകത്തിന് നന്മ ചെയ്യുന്നു. സ്വസ്ത്യസ്തു വിശ്വസ്യ എന്ന ഭാഗവത സന്ദേശം പോലെ ദുഃഖശാന്തി കൈവരുത്തുക ജനങ്ങൾക്ക്, അത് പ്രവൃത്തി മാർഗമാണ്. ഒന്ന് നിവൃത്തി മാർഗവും മറ്റൊന്ന് പ്രവൃത്തി മാർഗവും. സമഷ്ടിക്ക് വേണ്ടിയുള്ള പ്രവൃത്തി, സേവനം, ഭക്തി പരമപ്രധാനമാണ്. സർ എഡ്വിൻ ആർണോൾഡിന്റെ ലൈറ്റ് ഓഫ് ഏഷ്യ എന്ന ഗ്രന്ഥം വായിച്ചിട്ട് വിശ്വമഹാഗുരു ഉപനിഷത്ത് കുമാരൻ ഉദയസൂര്യന്റെ കാന്തിയും ശോഭയും പ്രജ്ഞയും പ്രകാശിക്കുന്ന നരേന്ദ്രൻ വിവേകാനന്ദ സ്വാമികൾ ഇങ്ങനെ മൊഴിഞ്ഞു: ഒരു വിശ്വമതത്തിൻ്റെ ചരിത്രപരമായ വിസ്ഫോടനമാണ് ശ്രീ ബുദ്ധചരിതം എന്ന ഈ ഗ്രന്ഥം. ഒരു വലിയ ദിവ്യ പുരുഷന്റെ ചരിത്രമാണത്. ഇംഗ്ലീഷിലെഴുതിയിരിക്കുന്ന പുസ്തകം സർ എഡ്വിൻ ആർണോൾഡിൻ്റെ. ഈശ്വരൻ്റെ മഹത്തായ അവതാരമാണ് അദ്ദേഹം, ശ്രീബുദ്ധൻ. വേദതത്വമാണ് വിശ്വത്തെ നിലനിർത്തുന്നത്. വേദം സർവവിജ്ഞാന ഭണ്ഡാകാരമാണ്. ഇനിയും ചില നൂറ്റാണ്ടുകൾക്ക് ശേഷം ഹിന്ദു സനാതനധർമ്മമായിരിക്കും ഈ വിശ്വത്തെ മുഴുവൻ അടക്കി ഭരിക്കുന്നത്. വിവേകാനന്ദ വാണിയാണത്. മനസ്സ് ശുദ്ധമാകുമ്പോൾ ഈശ്വര ദർശനം സാധ്യമാകും. സത്കർമാനുഷ്ഠാനമാണ് തപസ്. ആവുന്നിടത്തോളം നന്മ ചെയ്യുക മറ്റുള്ളവർക്ക് ജീവിതാന്ത്യം വരെ. അത് സദാചാരമാർഗത്തിലൂടെ വേണം. സ്വഭാവശുദ്ധി പവിത്രമായിരിക്കട്ടെ. അത് ഭാരതത്തിൻ്റെ അനാദി സനാതനമായ സംസ്കൃതിയാണ്, മൂല്യമാണ്. ആത്മഭാവങ്ങളെ ഇപ്രകാരം ഒട്ടനവധി സന്ദേശങ്ങളെല്ലാം ബുദ്ധചരിതത്തിൽ നിന്നും ഉദ്ധരിച്ചുകൊണ്ട് സ്വാമി വിവേകാനന്ദൻ തൻ്റെ വിദേശ യാത്രാ സന്ദർഭങ്ങളിൽ പ്രബുദ്ധ ഭാരതം എന്ന പേരിൽ അദ്ദേഹം നടത്തിയ പ്രഭാഷണങ്ങൾ സംഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. സ്നേഹം, പവിത്രത, മാനവ സൗഭ്രാത്രം ഇതെല്ലാം പ്രചരിപ്പിക്കുകയായിരുന്നു. ഒരു ദിവസം 5 പണ്ഡിതന്മാർ ഭഗവാൻ ശ്രീ ബുദ്ധനെ സമീപിച്ചിട്ട് പറഞ്ഞു, മുക്തിമാർഗത്തിൻ്റെ ഏറ്റവും സരളമായ മാർഗം അങ്ങ് ഞങ്ങൾക്ക് ഉപദേശിച്ചു തന്നാലും. മന്ദസ്മേരത്തോടുകൂടി ബുദ്ധൻ പറഞ്ഞു, സരളമായ മാർഗം ഇതാ കേട്ടുകൊള്ളൂ. നല്ല മനുഷ്യരാകുവിൻ, പരിശുദ്ധനാകുവിൻ, സർവരെയും സ്നേഹിക്കുവിൻ, സത്യത്തിൽ ഉറച്ചു നിൽക്കുവിൻ. ഇതാണ് പരമപദപ്രാപ്തിക്കുള്ള ശരിയായ ഉപായവും മാർഗവും. പണ്ഡിതന്മാർക്ക് തൃപ്തിയായി.
ഭഗവാൻ ബുദ്ധന്റെ ശിഷ്യത്വം സ്വീകരിച്ചു. അവരും ധർമ്മപ്രചാരണത്തിലേർപ്പെടുകയും ചെയ്തു. കാരുണ്യത്തിന്റെ പ്രേരകനാണ് ശ്രീബുദ്ധൻ. വിശ്വശാന്തി മാർഗം, ലോകോപകാരം ചെയ്യുമ്പോൾ നിർവാണാനന്ദമാണ് ലഭിക്കുന്നത്, മുക്തിയുടെ ആനന്ദം. ഭാരതീയ സംസ്കൃതി അനേകം ചിന്താധാരകളുടെ സംഗമമാണ്. സമയത്തിന്റെ മൂല്യം മനസ്സിലാക്കുക. ലോകത്തിൽ സത്യമാണ് സാരമായിരിക്കുന്നത്, സ്നേഹമാണ് സാരമായിരിക്കുന്നത്. സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ എന്ന കവിവാക്യം ഓർക്കുക. സംശയിക്കുന്ന മനുഷ്യന് ഒരിക്കലും ശാന്തി കിട്ടുന്നില്ല. സംശയാത്മാ വിനശ്യതി എന്ന് ഭഗവത്ഗീത ഉദ്ഘോഷിക്കുന്നു. ദുഃഖം അവനവന്റെ കർമ്മഫലമാണ്, സുഖം അവനവന്റെ കർമ്മഫലമാണ്. ബ്രഹ്മചര്യം തപസ്സുകളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ തപസ്സാണ്. ബ്രഹ്മചര്യം പരം പ്രാഹുഃ തപസാം തപ ഉത്തമം. ഭഗവാൻ ശ്രീ നാരായണ ഗുരു ഇത് തന്നെ, ഈ ദർശനം തന്നെ സ്വീകരിച്ചു. ആദ്യം അറിയുക സത്യമെന്തെന്ന്. അതിന് അധീതി എന്നാണ് പറയുന്നത്. അവധാരണം ചെയ്യുക, ബോധം. അധീതി ബോധ ആചരണ പ്രചാരണം. സത്യം എന്താണെന്നറിയുക, അത് സ്വജീവിതത്തിൽ അവധാരണം ചെയ്യുക, ഉറപ്പിച്ചു വയ്ക്കുക, അതനുസരിച്ച് ജീവിതചര്യ മുന്നോട്ട് നയിക്കുക. എന്നിട്ട് സഹജീവികൾക്ക് ആ സത്യം പറഞ്ഞു കൊടുക്കുക. നാലവസ്ഥകൾ: അധീതി, ബോധം, ആചരണം, പ്രചാരണം എന്നിങ്ങനെ. ക്രോധത്തെ അടക്കുക കാമത്തോടൊപ്പം. മനുഷ്യന്റെ സത്കർമ്മങ്ങൾ ഒരിക്കലും പാഴാകുന്നില്ല. സ്നേഹബന്ധം വളരെ ശക്തിയേറിയതാണ്. ദുരാചാരിയെപ്പോലും സദാചാരത്തിലേക്ക് സ്നേഹത്തിലൂടെ കൊണ്ടുവരാൻ കഴിയും. ജ്ഞാനം ലഭിച്ചതിന് ശേഷം ആരും അഹങ്കരിച്ചു പോകരുത് തന്റെ ആത്മജ്ഞാനത്തിൽ. അറിവിന്റെ നിറകുടമായിട്ടുള്ളവർ വിനയശീലരാണ്. അറിവിന്റെ, ജ്ഞാനത്തിന്റെ ആഭൂഷണമാണ്, അലങ്കാരമാണ് വിനയം.
എല്ലാവിധത്തിലുള്ള ശ്രേഷ്ഠ ഗുണങ്ങളും ദർശനസാരങ്ങളുമെല്ലാം തപസ്സിലൂടെ നേടിയെടുത്ത ശ്രീ ബുദ്ധ ഭഗവാൻ 40 സംവത്സരം നിരന്തരമായിട്ട് ദേശാടനം, ഗ്രാമനഗരങ്ങളെല്ലാം സഞ്ചരിച്ച് തരണം ചെയ്ത് ജനങ്ങളിലേക്ക് തന്റെ ഉത്തമമായ മാർഗങ്ങൾ, അഹിംസോ പരമോ ധർമ്മ, അഹിംസയാണ് പരമമായ ധർമ്മം എന്നുള്ള മഹത്തായ സന്ദേശം എത്തിച്ചു കൊടുത്തു. ആ അനശ്വര മഹാത്മാവിനെക്കുറിച്ച് അല്പം ചില കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ സത്സംഗത്തെ സൂചിപ്പിച്ചത്. ശേഷം അടുത്തതിൽ. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗള ശതാനി.